സംസ്ഥാനത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പോസ്റ്റൽ ബാലറ്റ് വിതരണം ബുധനാഴ്ച മുതൽ ആരംഭിക്കും. ത്രിതല പഞ്ചായത്തുകളിൽ 3 ബാലറ്റുകൾ വീതവും മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നിവയിലേക്ക് ഓരോ ബാലറ്റുമാണ് നൽകുന്നത്.
പോളിംഗ് സ്റ്റേഷനിൽ ഡ്യൂട്ടിക്ക് നിയോഗിക്കപ്പെടുന്ന ഉദ്യോഗസ്ഥർക്കുൾപ്പെടെയാണ് പോസ്റ്റൽ ബാലറ്റുകൾ നൽകുക. ബന്ധപ്പെട്ട വരണാധികാരിക്ക് ഇതിനായി ഫോറം 15-ൽ അപേക്ഷ നൽകണം. ത്രിതല പഞ്ചായത്തിൽ ഓരോ വരണാധികാരികൾക്കും പ്രത്യേകം അപേക്ഷ നൽകണം. 3 അപേക്ഷകളും ഒരു കവറിലാക്കി ഒരു വരണാധികാരിക്ക് നൽകിയാലും മതി. ജില്ലാ പഞ്ചായത്തിന്റെ ബാലറ്റ് അയക്കുന്നത് ചുമതലപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് വരണാധികാരിക്കാണ്. അപേക്ഷാ ഫോറം വരണാധികാരികളുടെ ഓഫീസിലും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിലും ലഭിക്കും. പോളിംഗ് സ്റ്റേഷനിൽ ഡ്യൂട്ടിക്ക് നിയോഗിക്കപ്പെടുന്നവർ ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസുകളിലെയും പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നിവിടങ്ങളിലെയും തെരഞ്ഞെടുപ്പ് വിഭാഗം ജീവനക്കാർ, വരണാധികാരി, ഉപവരണാധികാരി എന്നിവരുടെ ഓഫീസുകളിലെ ഇലക്ഷൻ വിഭാഗം ജീവനക്കാർ, ഒബ്സർവർമാർ, സെക്ടറൽ ഓഫീസർമാർ, ആന്റി ഡിഫേസ്മെന്റ് സ്ക്വാഡിലെ ഉദ്യോഗസ്ഥർ, തെരഞ്ഞെടുപ്പ് സുരക്ഷാ ചുമതലകളിൽ നിയോഗിക്കപ്പെടുന്ന പോലീസ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർക്ക് പോസ്റ്റൽ ബാലറ്റിന് അപേക്ഷിക്കാം. നേരിട്ട് അപേക്ഷകൾ നൽകുമ്പോൾ അപേക്ഷകർ സ്വന്തം ഐഡന്റിറ്റിയും വരണാധികാരിയെ ബോധ്യപ്പെടുത്തണം. വോട്ടെടുപ്പിന് കുറഞ്ഞത് 7 ദിവസം മുൻപോ വരണാധികാരിക്ക് അനുവദിക്കാവുന്ന കുറഞ്ഞ കാലാവധിക്ക് മുൻപോ അപേക്ഷകൾ നൽകണം. ന്യൂസ് ഡെസ്ക് ജനം.